ഞാനിത് പച്ചയെന്ന് കട്ട് ചെയ്യാം. അയ്യോ ദേ ഉണ്ടല്ലോ, പിടിച്ചേ.
ഓ
ഇവർക്കിപ്പം ഞാൻ വിയന്ന മാൾട്ട കൊടുത്ത കേട്ടോ. ഒരു വാടിപ്പോയ ഒരെണ്ണം കൊടുത്തിട്ടും മധുരം ഉണ്ടായിരുന്നു.
ഉം.
പൊളിച്ചാണ് എടുത്തത്. കഴിച്ച്
രണ്ട്.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
പിന്നെ
നല്ലതല്ലേ? ദേ ഇവിടെ പറയുന്നു അടിപൊളിയാണ്.
നല്ല.
നല്ല നല്ല ടേസ്റ്റാണ്.
അപ്പൊ പഴുത്താൽ ഇതിനായിട്ടും കൂടും. ഏ ആ
കൂടും. അതിനാ ഇതല്ലേ ഭാര്യവൺ മാൾട്ട പഴുത്തമുണ്ട്. പഴുത്തത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. സെപ്റ്റംബർ മാസം ആണിന്ന്. അപ്പോൾ ഇവിടെ എന്നാ പേര്?
റിനോഷ്.
റിനോഷ്. ഇത് സ്ഥിരമായിട്ട് നമ്മുടെ ഇവിടെ സാധനങ്ങൾ മേടിക്കാൻ വരുന്ന വണ്ടിപ്പെരിയാറല്ലേ, കുമളിക്കാരനാണ്.
കുമളി കുമളി എറണാകുളത്ത്.
ഇത് നമ്മുടെ റഷീദ്, ഒരു കർഷക സ്ത്രീയാണ്.
റഷീദ് ബാബു.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ, ഇവർ പല ബിസിനസ്സുണ്ട്, കമ്പനികളാണ്. പിന്നെ ഇവരുടെ ഇപ്പോൾ റിസോർട്ട് ചാലുവാകാൻ പോകുന്നു. അപ്പോൾ ഇവർ വന്നപ്പോൾ ഈ ഇതിൻ്റെ പച്ചയാണോ പച്ചയ്ക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളിത് ഇവിടെ നിർത്തിക്കൊണ്ടതേ, ഇതിൻ്റെ പേര് വാരിവൺ മാൾട്ട എന്ന് മാത്രം കേട്ടോ, വേറെ ഒരു പേരുമില്ല. ഇത് 4 വർഷമായിട്ട് മിറാക്കിൾ ഫാം ഇതേ വരുന്നു. വെള്ളം കണ്ടോ, എൻ്റെ അമ്മ നല്ല സൈസുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഇവരൊന്ന് ചോദിച്ചപ്പോൾ ഞാനിത് പച്ചയെന്ന് കട്ട് ചെയ്യാം. അയ്യോ ദേ ഉണ്ടല്ലോ,
ഓ
പിടിച്ചോ. അത് കഴിച്ച് പൊളിച്ചെടുക്കാം കേട്ടോ. ഞാൻ എളുപ്പത്തിന് ചെയ്യുന്നുള്ളൂ, ആ വീഡിയോയ്ക്കൊരു ഗുമ്മ വരട്ടെ എന്നുണ്ട്. പിടിച്ചേ. ഇവർക്കിപ്പം ഞാൻ വിയന്ന മാൾട്ട കൊടുത്ത കേട്ടോ. ഒരു വാടിപ്പോയ ഒരെണ്ണം കൊടുത്തിട്ടും മധുരം ഉണ്ടായിരുന്നു.
ഉം. ഉം.
പൊളിച്ചാണ് എടുത്തത്. കഴിച്ച്
രണ്ട്.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
പിന്നെ
നല്ലതല്ലേ? ദേ ഇവിടെ പറയുന്നു അടിപൊളിയാണ്.
നല്ല.
നല്ല നല്ല ടേസ്റ്റാണ്.
അപ്പൊ പഴുത്താൽ ഇതിനായിട്ടും കൂടും. ഏ ആ
കൂടും. അതിനാ ഇതല്ലേ ഭാര്യവൺ മാൾട്ട പഴുത്തമുണ്ട്. പഴുത്തത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് ഇതുപോലെ കിടക്കും. അപ്പോൾ ഇതിൻ്റെ
അല്ല, ഇത് ശരിക്ക് യെല്ലോ കളറായിട്ട് വേണ്ടത് നമ്മൾ കഴിക്കാൻ.
എല്ലാ കളറാവുകയാണെങ്കിൽ ഇച്ചിരി ഒന്ന് മധുരം വരും.
ആ
ഈ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഓവർ മഞ്ഞയല്ല, ഈ ഒരു കളറിലേക്ക് വരും.
ആ
പിന്നെ ഇതിൻ്റെ മാർക്കിങ് ഇതാണ് കണ്ടോ. ഇതിന് വേറൊരു പേരുമില്ല, ഇതിൻ്റെ പേര് ഒന്നും വേണ്ട.
പ്രൂൺ ചെയ്ത് വിടണോ അതോ തന്നെ പൂത്തോളൂ?
അപ്പോൾ അത് കണ്ടോ അവിടുത്തെ സെക്കൻഡ് ട്രിപ്പ്. ഇതേ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. വേറെ ഒരു കാര്യം പറയും, ഇത് ഓൾ സീസൺ എന്ന് പറയാൻ ഇങ്ങോട്ട് നോക്കി, ഞാൻ ഓടിയല്ലേ ഓടിയല്ലേ, പതുക്കെ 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 കണ്ടോ, ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ കണ്ടാ.
ഓ ഓ
ദേ പഴുത്തത് ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ ക്യാമറമാനെ. ഇവർ നിൽക്കുന്നു. ഇവർ നമ്മുടെ ഇവിടുന്ന് വലിയ പ്ലാന്റുകൾ എടുക്കുന്ന അന്നേരം ഇവരെ ഒന്ന് കാണിക്കട്ടെ. നേരെ കൊലയിലേക്ക് വന്നു ഇതുപോലെ വീണ്ടും കായ്ക്കും.
ഓ ഒരേ സമയം രണ്ടും നടക്കും.
കണ്ടോ? ഓക്കെ അല്ലേ?
ആ അല്ല, അടുത്ത
അല്ല, ഇത് ചൂടിൽ ഉണ്ടാവില്ലേ എല്ലാം?
എല്ലാ ചൂടിലാണ്ട് ABSൻ്റെ അവിടെ ഇതുപോലെ ഉള്ള കൊലകൾ ഇട്ടിരിക്കുന്ന വലിയ പ്ലാസ്റ്റിക് വയറയിലാണ്.
അടുത്ത റൂട്ടിങ് ആ ഓ
വീഡിയോ അപ്പം ഞാൻ കാണിച്ചു, ജോർജ് ചേട്ടൻ കട്ട് ചെയ്ത് തരുന്നത് നമ്മളവിടെ വെച്ച് കണ്ടില്ലേ കുളത്തുനിന്ന്.
കണ്ട് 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 കണ്ട്.
അപ്പോൾ ഇതിൻ്റെ തൈകൾ DTDC വഴി വരുന്നുണ്ട്. നമുക്കൊരു വർഷം 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന തൈകൾക്ക് വെറും 350 രൂപയുള്ളൂ. കായ്ച്ച തൈകൾക്ക് 2000 ഉള്ളൂ കേട്ടോ, ഒരു വിലയില്ല. അപ്പം ഇത്രയും സാധനമുണ്ട്. വലുത് വേണമെങ്കിൽ അതിൻ്റെ ചെറുത് 1000 രൂപയുടെ ഉണ്ട് കായ്ച്ചത്. ഏത് വേണമെങ്കിലും കൊണ്ടുവരാം. ഇല്ല DTDC വഴി അയച്ചു തരും. വലിയ ചെടി ഇവിടെ വന്നെടുക്കണം. ഞായറവധി. അപ്പം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
അതെ അതെ, സൂപ്പർ.
അടിപൊളി അടിപൊളി.
അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മൾ ഉള്ള കാര്യം നമ്മൾ കാണിച്ച് കഴിപ്പിച്ച് കൊടുത്തിട്ടാണ് ശരി എന്ന് പറഞ്ഞത്. വിയന്ന മാൾട്ടയല്ല, എല്ലാ ഓറഞ്ചും ഞങ്ങൾ വിളവെടുത്തിട്ടുണ്ട്.
ലൊക്കേഷൻ
ലൊക്കേഷൻ കട്ടപ്പന വരെ വരിക. അവിടുന്ന് miracle farm house എന്ന ലൊക്കേഷൻ എടുത്തിട്ട് വരിക, അല്ലെങ്കിൽ തെറ്റും. Okay, bye.
ഞായറാഴ്ച അവധി.
ഞായറാഴ്ച അവധിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ 9 തൊട്ട് 5 വരെ മെസ്സേജ് അയക്കുക. അല്ലാതെ വിളിക്കാതെ നോക്കിയാൽ പറ്റുമല്ലോ. വരാം, കാണാം. നിങ്ങളെവിടെ വന്നാൽ എല്ലാം കാണിച്ച് ഇഷ്ടമുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്തെടുത്തുകൊണ്ട് പോകാം. നമ്മളിനി കൂടുതൽ കൂടുതൽ കൃഷി ചെയ്യുന്നു. പലര് ഇപ്പോൾ ഇവരാണേലും വലുതാണ് എടുത്തത്. അപ്പോൾ ഇദ്ദേഹം നേരത്തെ തൊട്ട് മേടിക്കുന്നതാണ്, നമ്മുടെ നാട്ടുകാരനാണ്. അപ്പോൾ പുള്ളി പറഞ്ഞ പെട്ടെന്ന് അതിൻ്റെ കളർ ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കട്ട് ചെയ്ത്. Okay, bye.